വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ തടസ്സമായി നിർത്തിയിട്ടിരുന്ന ബൈക്ക് മാറ്റിയിട്ടതിന് മർദ്ദനം.
അതാണ് അതാണ് ആ കൊണ്ടുപോകണോ?
ആ, സംഭവം കാര്യത്തിലാട്ടോ.
മണ്ണാർക്കാട് പട്ടണത്തിലെ ആശുപത്രിപ്പടിയിലാണ് സംഭവം. വ്യാപാരികളുടെ കളക്ഷൻ ഏജന്റ് ഹരിദാസനാണ് മർദ്ദനമേറ്റത്. ഹരിദാസൻ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി. പരിചയമില്ലാത്ത ആളാണെന്നും തന്നെ പിന്തുടർന്ന് മർദ്ദിക്കുകയായിരുന്നു എന്നും ഹരിദാസൻ പറഞ്ഞു.
വഴിയിലൊരു ബൈക്ക് ക്രോസ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ബൈക്ക് ഒന്ന് മാറ്റിയിടാൻ എന്നോട് ജോൺ സേട്ടൻ ആവശ്യപ്പെട്ടു. ഞാനത് മാറ്റിയിടുന്നതിന് മാറ്റിയിടുന്ന സമയത്ത് അതിന് ഓപ്പോസിറ്റായിട്ടൊരു ബൈക്കുകാരൻ, അതിൽ രണ്ടുപേരുണ്ടായിരുന്നു. അവര് എന്നോട് എന്തിനാ മാറ്റിയിടണം, നിനക്കെന്താ അതിൽ കാര്യം, നിനക്കെന്താ ചെയ്യേണ്ട കാര്യം എന്നുള്ള രീതിയിൽ സംസാരിച്ച് എന്നോട് ചൂടായി. അതിനുശേഷം ആ ചൂടാവല് കൂടുകയാണ് ചെയ്തത്. എൻ്റെ ഒരാവശ്യമില്ലാതെ, ഒരു ഒരു കാര്യമില്ലാതെ, നമ്മളൊരു ഒരു വർത്താനം പോലും ഉണ്ടാവാതെ ഈ ഒരു ബൈക്ക് ഞാൻ മാറ്റിയിടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നോട് പറയുകയാണ്, നിനക്കെന്താ ചെയ്യേണ്ട കാര്യം, നീ ആരാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ച്, സംസാരം മാത്രമല്ല, എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കണോ, എന്നോട് തട്ടിക്കയറുന്നു, എന്തൊക്കെയോ ഒരാവശ്യമില്ലാതെ ചെയ്യാം. അത് കഴിഞ്ഞ് വീണ്ടും ആക്രമിക്കുകയാണ്. അക്രമം തുടരുന്നതാണ്. എന്താ പ്രശ്നം എന്നുള്ളത് മനസ്സിലാകുന്നില്ല. പിന്നെ അതിന് ശേഷമാണ് ഈ നമ്മുടെ ഈ ഹാൻഡ് ഹാൻഡ് റെയിലുണ്ടല്ലോ പൂച്ചട്ടി, ആ ഹാൻഡ് റെയിലിൽ എൻ്റെ കഴുത്ത് ചേർത്ത് വെച്ച് കൈ കൊണ്ട് ഇടിക്കുക, എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. കുറെ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ കൊതറി മാറിയിട്ടാണ് എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയത്. എന്താണ് ഇതിന്റെ കാര്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ.
സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. സംഭവത്തിൽ നടപടിയെടുക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ് പ്രസിഡന്റ് രമേശ് ആവശ്യപ്പെട്ടു.
പല ഭാഗങ്ങളിലും ഇത്തരം ഗുണ്ടാ അക്രമങ്ങൾ മണ്ണാർക്കാട് പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. മണ്ണാർക്കാട് കുറച്ചു കാലമായി ശാന്തമായിരുന്നു. എന്നാൽ വീണ്ടും ഇത്തരം ചെറു ഗുണ്ടാ സംഘങ്ങളാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ പോലീസ് അതുപോലെ നാട്ടുകാരുമെല്ലാം അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റിന് പറയാനുള്ളത്. ഈ വിഷയത്തിൽ ശക്തമായ നിയമ നടപടികൾ എടുത്തില്ലെങ്കിൽ സംഘടന ശക്തമായ രംഗത്ത് വരുമെന്നും കൂടി ഞങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
U T V news, Palakkad.